Punarjani Ayurveda കോളേജിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലേഡീസ് അല്ലെങ്കിൽ നമ്മുടെ യുവതികൾ, സ്ത്രീകളൊക്കെ ഏറ്റവും കൂടുതൽ ആകുലപ്പെടുന്ന ഒരു വിഷയത്തിനുള്ള മരുന്നുമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിൽ ഞാൻ എത്തിയിരിക്കുന്നത്. ആയതിനാൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നാൽ മാത്രമാണ് നിങ്ങൾ സങ്കടപ്പെടുന്നതിനുള്ള മെഡിസിൻ ഇതിനകത്തുണ്ടോ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ധാരണയോടുകൂടി തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് എന്നുള്ളതല്ലേ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പ്രാചീന കാലം മുതലേ തന്നെ നമ്മുടെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വ്യാകുലപ്പെടുന്ന ഒന്ന് തന്നെയാണ് അവരുടെ ബ്രസ്റ്റിൻ്റെ ആകൃതിയും വലിപ്പത്തിലും ഉണ്ടാകുന്ന ഉത്കണ്ഠ തന്നെ. നമുക്കറിയാം, നമ്മുടെ സ്തനങ്ങളുടെ വലിപ്പം എന്നത് ഏറ്റവും കൂടുതൽ പ്രത്യുൽപാദനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് അല്ലേ. ഒരു കുഞ്ഞിന് മുലയൂട്ടാൻ വേണ്ടിയിട്ട് പാകത്തിനാവണം അവളുടെ സ്തനം എന്നത് തന്നെയാണ് ആയുർവേദത്തിലും അല്ലെങ്കിൽ പ്രകൃതിയുടെയും ഒക്കെ ഒരു നിയമം എന്ന് പറയുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ലേഡീസിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ ബ്രസ്റ്റ് സൈസ് വളരെ കുറവാണ്, ഇല്ലെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ആകൃതിയിൽ നിന്ന് വ്യത്യാസം സംഭവിക്കുന്നു, അതിനെന്തൊക്കെയാണ് മെഡിസിൻസ്, എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇന്ന് ടെക്നോളജി ലെവലിൽ ഒരുപാട് കാര്യങ്ങൾ വളരെയധികം വികസനം നേടിയിട്ടുള്ള ഒരു കാലത്തിലൂടെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. എന്നാൽ നമ്മൾക്ക് എല്ലാവർക്കും ഈ ഒരു ടെക്നോളജിയിലനുസരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ വരുന്നൊരു ടെക്നോളജി എന്താണ്, ബ്രസ്റ്റിൻ്റെ ആകൃതിയിലും വലുപ്പത്തിലും ഒക്കെ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും അല്ലേ. ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവും ഏറിയതാണ്. മാത്രമല്ല ഇതിനുശേഷം പിന്നീട് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുക തന്നെ വേണം. ആദ്യം നമ്മൾ വിചാരിക്കും ഈ ഒരു ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ മൂലം നമുക്ക് ബ്രസ്റ്റിൻ്റെ ആകൃതി കൂട്ടാൻ പറ്റും, ഇല്ലെങ്കിൽ ഷേപ്പിൽ വ്യത്യാസം വരുത്താൻ പറ്റും, നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ലെവലിൽ വലിപ്പത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത്. നോക്കൂ, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ബ്രസ്റ്റ് സൈസ് കൂടിയത് കൊണ്ട് നമ്മൾക്ക് എന്താണ് ഗുണമുണ്ടാവുക? യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും ഉണ്ടാവില്ല. അത് നിങ്ങൾ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സ്തന വളർച്ച ഒരു സ്ത്രീയുടെ കാര്യത്തിൽ പ്രത്യേക ഘട്ടങ്ങളിലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അതായത് ജനനത്തിന് മുമ്പും പിന്നീട് പ്രായപൂർത്തിയാകുമ്പോഴും ആർത്തവ സമയത്തും ഇനി പ്രസവിക്കുന്ന ഓരോ വർഷങ്ങളിലും ആർത്തവ വിരാമത്തിലുമൊക്കെയാണ്. പാരമ്പര്യം എന്നതും ഒരു ഘടകം തന്നെയാണ്. മാത്രമല്ല ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന ഹോർമോൺ ചേഞ്ചസ് ഇതൊക്കെ നമ്മുടെ ബ്രസ്റ്റിനെ ബാധിക്കുന്നത് തന്നെയാണ്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതേ ഉള്ളൂ. ബ്രസ്റ്റ് സൈസ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നതിൻ്റെ ഫസ്റ്റ് സൊല്യൂഷൻ വണ്ണം കൂട്ടുക എന്നുള്ളതാണ്.
വണ്ണം കൂട്ടുക എന്നുള്ളത് ആർക്കും അത്ര ഇഷ്ടമുള്ള കാര്യമല്ല അല്ലേ? വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എല്ലാവരും സ്ലിം ബ്യൂട്ടി ആകാൻ ആഗ്രഹിക്കുന്ന കാലഘട്ടമാണ്. ആ ഒരു സമയത്ത് വണ്ണം വെച്ചാലോ, മാത്രമല്ല വണ്ണം വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ബാക്കി പ്രശ്നങ്ങൾ കൂടി നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. സ്തനങ്ങളുടെ വളർച്ച സംഭവിക്കുന്നത് ഘട്ടം ഘട്ടമായിട്ടാണ്. ആദ്യം സംഭവിക്കുന്നത് ലോബ്യൂളാണ്. പിന്നീട് ആർത്തവ സമയത്ത് സംഭവിക്കുന്ന ഗ്രന്ഥികളുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ടുള്ള ഒരു വികാസമാണ്. പിന്നീട് നമ്മുടെ ക്ഷീരനാളികളുടെ ചുരുങ്ങൽ മൂലം സംഭവിക്കാം. ഇങ്ങനെയൊക്കെയാണ് ആകൃതിയിൽ വലിപ്പത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരിക. സ്തന വളർച്ച ഓരോ യുവതിയുടെ കാര്യത്തിലും വ്യത്യസ്തമാണ്. Oestrogen, progesterone, prolactin, G F തുടങ്ങിയ സംയുക്ത ഘടകങ്ങളും ഇനി നമ്മൾ കൂടുതലായിട്ട് ഗർഭനിരോധന ഗുളികകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും ഒക്കെ മായ അവസ്ഥ കൊണ്ട് അടിസ്ഥാന വളർച്ചയെ കാര്യക്ഷമമായിട്ട് ബാധിക്കുന്നു. ഇനി ഹോർമോൺ അസന്തുലിതാവസ്ഥ, പോഷകാഹാരക്കുറവ്, മുമ്പ് പറഞ്ഞതുപോലെ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നത് മൂലം ഇതൊക്കെ സ്തനങ്ങളുടെ വളർച്ചയെ, അതായത് ആദ്യഘട്ടത്തിലുള്ള വളർച്ചയെ വളരെയധികം ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ ഒരു ഡോക്ടറെ കാണാതെ തന്നെ കഴിക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ കയ്യിലിരിക്കുന്ന ടാബ്ലറ്റ്സുകളോ മെഡിസിനോ ഒന്നും കഴിക്കാതെ അതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അത് നമുക്ക് യോജ്യമായിട്ടുള്ള മരുന്നുകൾ മാത്രം ഉപയോഗിക്കുക. എവിടുന്നെങ്കിലുമൊക്കെ കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള അറിവുകൾ നമ്മുടെ ശരീരത്തിൽ പരീക്ഷിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കൃത്രിമമായിട്ട് മാറിടങ്ങളുടെ വലിപ്പം കൂട്ടുന്ന പല വഴികളും ഇന്ന് നിലവിലുണ്ട്. അതായത് ബ്രസ്റ്റ് ഇംപ്ലാന്റ് മുതൽ മറ്റ് സയൻസുകൾ വരെ. അതിൻ്റെയൊക്കെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നേക്കാൾ കൂടുതൽ നമുക്ക് ദോഷകരമായിട്ടുള്ള പല അവസ്ഥകളും പല സിറ്റുവേഷൻസുകളും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫിറ്റിംഗ് ആയിട്ടുള്ള ബ്രാ ഇടുക എന്നുള്ളതാണ്. നമ്മുടെ ബ്രസ്റ്റ് സൈസിനും ആകൃതിക്കും അനുസരിച്ച്, എന്നാൽ ഒരുപാട് ഇറുക്കമില്ലാത്തതും നമുക്ക് കംഫർട്ട് എന്ന് തോന്നുന്നതുമായിട്ടുള്ള നല്ല കമ്പനികളുടെ ബ്രാകൾ യൂസ് ചെയ്യുക. കളിക്കുന്നതും നീന്തലുമൊക്കെ നല്ലൊരു വ്യായാമമാണ്. ബ്രസ്റ്റിൻ്റെ സൈസ് തൂങ്ങിപ്പോകാതെയും നല്ല ആകൃതിയിൽ വലിപ്പത്തിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഏറ്റവും നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം. എന്നാൽ ആയുർവേദം എന്ന് പറയുന്ന ഈ ശാസ്ത്രശാഖയിൽ ഒരു പാർശ്വഫലങ്ങളും ഇല്ലാതെ ബ്രസ്റ്റിനെ ഏറ്റവും കൂടുതൽ സംരക്ഷണത്തോട് കൂടിയിട്ട് നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഓയിലുകളും മെഡിസിനുകളും നിലനിൽക്കുന്നുണ്ട്. അതേതൊക്കെയാണ് എന്ന് പറഞ്ഞു തരാം. ഒരു വലിയ സന്യാസി വരനായ വാത്സ്യായനൻ പറഞ്ഞ യുവത്യാദി തൈലം എന്ന് പറയുന്ന ഒരു തൈലമുണ്ട്. യുവത്യാ അദ്ദേഹം പറഞ്ഞ യുവത്യാദി തൈലം ഉപയോഗിച്ചിട്ട് ബ്രസ്റ്റിനെ വൃത്താകൃതിയിൽ ദൃഢമായിട്ട്, എന്നാൽ അധികം ദൃഢമായിട്ടും ചെയ്യാൻ പാടില്ല, ഒരു മീഡിയം ലെവലിൽ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിന് ശേഷം ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഈ ഓയിൽ നീക്കം ചെയ്യുക. ഇങ്ങനെ കണ്ടിന്യൂസ്ലി കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രസ്റ്റിൻ്റെ ആകൃതി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഒരു പ്രായം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് തൂങ്ങിപ്പോകുന്ന മാറിടങ്ങളൊക്കെ ഉണ്ടാവാം. അതൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല യുവത്വത്തോടു കൂടിയിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക. ഇനി മാത്രമല്ല, ഇനിയുമുണ്ട് ഒരുപാട് ടിപ്പുകൾ. എള്ളെണ്ണ എള്ളെണ്ണ നമുക്ക് വാങ്ങാൻ കിട്ടുന്ന എള്ളെണ്ണയല്ല, കറക്റ്റായിട്ടുള്ള എള്ള ആട്ടിയെടുത്ത എള്ളെണ്ണ തന്നെ വാങ്ങിച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കിടക്കുന്നതിക്ക് മുമ്പോ കുളിക്കുന്നതിക്ക് മുമ്പോ ഒക്കെ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വൃത്താകൃതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതും നമുക്ക് ടിഷ്യൂ ഉപയോഗിച്ച് നീക്കം ചെയ്യാം. ഇനി കുളിക്കാൻ പോകുന്ന സമയമാണെങ്കിൽ അതിനുശേഷം നമുക്ക് കുളിക്കാവുന്നതുമാണ്. ഇങ്ങനെയുള്ള ടിപ്പുകൾ ലൈഫിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് ഉലുവ. ഉലുവ കുതിർത്തതിനു ശേഷം തലേ ദിവസമേ കുറച്ച് ഉലുവ എടുത്തിട്ട് വെള്ളത്തിലിടുക. നന്നായിട്ട് കുതിർന്ന് കഴിയുമ്പോൾ അരച്ചിട്ട് ബ്രസ്റ്റിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ കുറച്ച് ദിവസം തുടർച്ചയായിട്ടും ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ബ്രസ്റ്റ് സൈസ് വളർത്തിക്കൊണ്ടുവരാനും സൈസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ് ഇത്തരത്തിലുള്ള പാർശ്വഫലങ്ങളില്ലാത്ത. അടുത്തത് ഒരു table spoon cod liver oil എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമിട്ട് ചൂടാക്കി, ജീരകം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അത് കരിയാൻ പാടില്ല, നല്ല ചൂടായിട്ട് നല്ലൊരു സ്മെല്ല് വരും. ഒരു ബ്രൗൺ കളറിലാവുന്ന സമയത്ത് ഈ ഒരു ഓയിൽ അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് തണുത്തതിന് ശേഷം നമുക്ക് ബ്രസ്റ്റ് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നല്ല എള്ളെണ്ണ ഉപയോഗിക്കാം. എള്ള് നമുക്കുള്ളിലേക്ക് കഴിക്കാം. ഓയിൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഉലുവ ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതായിട്ട് എത്ര പ്രായമായാലും യുവത്വത്തോടു കൂടി തന്നെ നമ്മുടെ ബ്രസ്റ്റ് സൈസിനെ ഷേപ്പിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കും. ആകൃതിയിലും അല്ലെങ്കിൽ അതിൻ്റെ സൈസ് കൂടുന്നതിലും ഒന്നും ഒരു കഥയുമില്ല. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രകൃതി നമുക്ക് ഒരു സൗന്ദര്യം തന്നിട്ടുണ്ട്. അതിൻ്റെ രൂപത്തിലും ഘടനയിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്താതെ ആരോഗ്യപരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ആരോഗ്യത്തോടു കൂടെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശരീരത്തിലെ ഓരോ അവയവങ്ങളും ബ്രസ്റ്റ് സൈസ് കുറച്ച് കുറഞ്ഞത് കൊണ്ടോ കൂടിയത് കൊണ്ടോ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല, യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സംഭവിക്കില്ല.
ഒരമ്മയുടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിന് മുലയൂട്ടാൻ പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ട് അതിനെ റെഡിയാക്കുക എന്നൊരു ധർമ്മമാണ് പ്രകൃതി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരു ധർമ്മത്തിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുക. പാർശ്വഫലങ്ങളില്ലാത്ത, ദോഷങ്ങളില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിലേക്ക് കൊണ്ടുവരിക. അപ്പം എല്ലാവരും സന്തോഷത്തോടു കൂടിയും ആരോഗ്യത്തോടു കൂടിയും ഇരിക്കുക. ഇങ്ങനെയുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദയവ് ചെയ്തിട്ട് ബെല്ലൈക്കണും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടണും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.